ഷിരൂരിൽ നിന്ന് മലയാളികൾ മടങ്ങണമെന്ന നിർദ്ദേശവുമായി കർണാടക പോലീസ്. മലയാളികളായ രക്ഷാപ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചുവെന്ന് ലോറി ഡ്രൈവറായ മനാഫ് 24നോട് പറഞ്ഞു. കലക്ടറുടെ അനുമതിയില്ലാതെ അപകടസ്ഥലത്ത് നിൽക്കാനാകില്ലെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം.
അവിടെ മണ്ണിടിയുമെന്ന് പറഞ്ഞിട്ട് എന്താക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ രഞ്ജിത്തിനെ മോന്തൊക്കെ ഒരു അടി മേടിച്ച് എന്നാ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഫുള്ള് സീനെ മാറി. നമ്മളെ മലയാളികളെ മുഴുവൻ എന്താക്കി ആട്ടി ഓടിക്കുക. അപ്പം ഞാനിപ്പോൾ അതിൽ ഇടപെട്ടിട്ട് പറഞ്ഞത് ഇപ്പം എന്താ പറഞ്ഞ ഒരു ടൈം വാങ്ങിക്കണ്, അരമണിക്കൂർ, എനിക്ക് ആകെ അരമണിക്കൂർ ടൈം വന്നിക്കണ്. DC-ൻ്റെ അടുത്ത് ചെന്നിട്ട് ഇവരൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നാണ്. നമ്മളിപ്പോൾ ഇന്നലെ മുതൽ തെരഞ്ഞിട്ട് ഒരു പ്രശ്നമില്ല, പണികൾ സ്പീഡിൽ നടക്കുന്നുണ്ട്. ഞമ്മക്ക് കുറച്ചും കൂടി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രായോഗിക ബുദ്ധി നമുക്ക് കൂടുതലാണ്. ഇപ്പം നമ്മളെ കയ്യിൽ ആകെ 4 വണ്ടിയാണ് ഉള്ളത്. ആ 4 വണ്ടിനെ നമ്മളെന്താക്കി ഇത്ര ലോങ്ങിലേക്ക് മണ്ണ് കൊണ്ടുവരാതെ ഇപ്പൊ സമ്മതം വാങ്ങിയിട്ട് ഓരോന്നിനും സംഘർഷം ചെയ്തിട്ടാണ് സമ്മതങ്ങൾ കിട്ടുന്നത്. ഇപ്പൊ ആ തൊട്ടടുത്ത് മണ്ണ് നമ്മളെന്താക്കി പറഞ്ഞാൽ നിങ്ങൾ ലോങ് പോയി വരുമ്പോൾ ടൈം പോവാണ്. അവിടെ തന്നെ ഒരു സ്ഥലം നമ്മൾ ഈ ഇത് ഈ ഹൈവേ ഡിപ്പാർട്ട്മെന്റ് ടീം അവരൊക്കെ നല്ല സഹകരിക്കുന്നുണ്ട്. പോലീസിന്റെ മാത്രമാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഓരോ സമ്മതം വാങ്ങിയിട്ട് നമ്മളെന്താക്കിയിട്ടുണ്ട്, ആ മണ്ണ് ഇപ്പോൾ അവിടെ ഇട്ട് 4 വണ്ടി അവിടെ തന്നെ ഇട്ട് കളിക്കുകയാണ്. ഇനി വണ്ടി കേട് വന്നാൽ ബുദ്ധിമുട്ടാണ്. രാവിലെ മുതൽ നമ്മൾ വണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഈ ലൈനിൽ ഇങ്ങനെ പോകുമ്പോൾ കാണാം എല്ലാ ലോറികളും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കേട് വന്ന് കിടക്കുക. ഒരു 5 പൈസ പ്രതിഫലം വാങ്ങാതാണ് ഈ മലയാളികൾ അവിടെ വന്ന് കഷ്ടപ്പെടുന്നത്. രാവിലെ അവർക്ക് ചായ മര്യാദയ്ക്ക് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പൊ ചോറ് ഇതാ, ഇപ്പൊ നാട്ടുകാർ ഇവിടെ ഗ്രാമവാസികളൊക്കെ കൂടി ഇപ്പൊ ചോറ് കൊണ്ടു നിൽക്കണേ. ഇതാ ഈ കുട്ടികൾ ഇവരൊക്കെ ഒന്ന് അഭിനന്ദിക്കാതെക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ഹോട്ടലോ പരിസരത്തോ ഒരു സാധനം ഇല്ലാത്തതാ. ഇതിന്റെ ഇടയിൽ അടിയും കൂടി മേടിച്ച് ഐറ്റങ്ങള് ഞാൻ ഇപ്പൊ ഓരോട് പറഞ്ഞു, ഇന്ന് ഞങ്ങൾ പോരി, ഞാൻ പെർമിഷൻ വാങ്ങി നമുക്ക് എല്ലാവർക്കും വരാൻ. അവിടെ വന്ന ആൾക്കാർ പറയണത് ഇനി ജീവനോട് കൂടിയിട്ട് നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങൂല. അവർ എന്തിനും തയ്യാറായിട്ടാണ് ആൾക്കാർ വന്നിട്ട്.
ഷിരൂരിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഹാഷ്മി താജ് ഇബ്രാഹിം ചേരുന്നുണ്ട് തത്സമയം. ഹാഷ്മി, ഇവിടെ മലയാളികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ ഏഴാം ദിനത്തിലും. ജീവന്റെ ഒരു തുടിപ്പെങ്കിലും ആ മണ്ണാടത്തിലുണ്ടെങ്കിൽ അതുമായി നമ്മുടെ രക്ഷാപ്രവർത്തകർ പുറത്തു വരുന്ന കാത്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ നമ്മൾ പക്ഷേ അർജുന്റെ സഹോദരിയുടെ പ്രതികരണം കേട്ടതാണ്. പ്രതീക്ഷയൊന്നുമില്ല, പക്ഷേ എങ്കിലും എൻ്റെ സഹോദരനും വാഹനവും എവിടെ, അത് കണ്ടെത്തിത്തരണം എന്ന ആവശ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ സാഹചര്യങ്ങൾ അവിടെ മാറുന്നു. മനോഫിന്റെ പ്രതികരണം നമ്മൾ കണ്ടു. അവിടെ മലയാളികളെ ആട്ടിയോടിക്കുന്നു എന്ന് പറയുന്നു. എന്താണ് അവിടെ പെട്ടെന്ന് സംഭവിച്ചത് ഹാഷ്മി?
ഇതിലെ പ്രശ്നം പ്രജിൻ, തുടക്കം മുതൽ ഇവിടുത്തെ പോലീസിന്റെ നിലപാട് അത് തന്നെയാണ്. നമ്മൾ രാവിലെ വരുമ്പോഴൊക്കെ നമ്മളെ കാണുന്നൊക്കെ ഈ ചതുർത്ഥി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ മട്ടിലാണ് പോലീസിന്റെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാര്യം നമ്മുടെ ഈ വാർത്താ ഇടപെടൽ കാരണമാണ് രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാകുന്നത്. രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായത് കാരണമാണ് 48 മണിക്കൂർ അനങ്ങാതിരുന്ന സംവിധാനങ്ങൾക്ക് അനങ്ങേണ്ടി വന്നത്. അതിൽ പോലീസും അനങ്ങേണ്ടി വന്ന സംവിധാനങ്ങൾ പ്രധാനമാണ്. പണിയെടുക്കേണ്ടി വന്നതിന്റെ കുറ്റബോധം അല്ലെങ്കിൽ അതിന്റെ ദേഷ്യം മാധ്യമങ്ങൾ ഉണ്ടാകും, സ്വാഭാവികം ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ മാധ്യമപ്രവർത്തകരോട് അവർ കാണിച്ചോട്ടെ. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണ് പ്രജിൻ, ഇവിടെ ഈ പറയുന്ന പെരുമഴയത്ത് അതീവ ദുഷ്കര സാഹചര്യത്തിൽ മനുഷ്യോപഭോഗശേഷി കുറഞ്ഞ ആ രക്ഷാസംഘത്തിനൊപ്പം നമ്മുടെ മലയാളികൾ കൂടിയുണ്ട് എന്ന് പറഞ്ഞാൽ രഞ്ജിത്ത് അസീസിയെ പോലെയുള്ള ഏറ്റവും ഈ മേഖലയിലെ ബെസ്റ്റ് ബ്രെയിൻസ് ആയ അവർക്ക് ചെയ്യാൻ കഴിയുന്ന പല ആളുകൾ അവരുടെ ആശയഗതി കൂടി ഉൾക്കൊണ്ടാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത്രയും ആളുകൾ അവിടെയുണ്ട്. പെട്ടെന്ന് പൊടുന്നനെ രണ്ട് പോലീസ് സംഘം അങ്ങോട്ടേക്ക് വന്ന് അവരോട് ഇറങ്ങി പോകാൻ പറയുകയാണ്. കളക്ടറുടെ അനുവാദമില്ലാതെ ഇവിടെ നിൽക്കരുതെന്ന് പറയുകയാണ്. അവർ പറയുന്നതിലെ സാങ്കേതിക കാര്യം ശരിയാണ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ മണ്ണിടിഞ്ഞ് വീഴുന്നുണ്ട്, ചെറിയ റിസ്ക് ഉറപ്പായും അവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും അതിലെ ആത്യന്തികമായ പ്രശ്നം അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്നു. ദൃശ്യങ്ങൾ പുറത്തേക്ക് പുറം ലോകം കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ 98% മണ്ണ് പരിശോധിച്ചു എന്ന് റവന്യൂ മന്ത്രി പറയുമ്പോൾ 99% ഈ മണ്ണ് പരിശോധിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനി ഗംഗാവാലി പുഴയിലേക്ക് നോക്കുമെന്ന് കളക്ടർ
കാട്ടിയിറക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇവർ ലാഭേച്ഛയില്ലാതെ ഏതോ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ രക്ഷപ്പെട്ട രഞ്ജിത്തും അവരുടെ കൂട്ടുകാരുമൊക്കെ അവരെ ഇറക്കി വിടുക എന്ന്
ലാഭേച്ഛയില്ലാതെ ഏതോ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ രക്ഷപ്പെടുത്താൻ നിൽക്കുകയാണ് മനാഫും.
അല്ല, ഇവിടെ സമീപവാസികളായ കുറച്ച് പാവം മനുഷ്യർ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് പോകുമ്പോഴേക്കും അതിനുപോലും തടസ്സം നിൽക്കുക എന്ന് പറയുന്നത് എന്തൊരു കഷ്ടമാണ്. ഇതൊക്കെ അങ്ങേയറ്റം നിസ്സഹായതയോടും ധാർമ്മിക രോഷത്തോടും മാത്രമേ കണ്ടു നിൽക്കാൻ കഴിയുകയുള്ളൂ.